ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhus World-ലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു combo ഓഫർ പരിചയപ്പെടാം. അതാണ് കേട്ടോ ആദ്യത്തെ ഓഫർ. അപ്പോൾ ഈ combo offeril നമ്മളൊരു 4 ഐഡിയ അറിയുന്ന ട്യൂബേഴ്സ്, അതായത് നമ്മുടെ താമരയിലെ രാജാക്കന്മാർ 4 പേരുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഐഡിയ അറിയാത്തൊരു ട്യൂബറും ഫ്രീ ആയിട്ട് വയ്ക്കും. അപ്പോൾ 5 ട്യൂബേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഫുൾ കാണുക, ഏതൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കുക, ട്യൂബേഴ്സിൻ്റെ വലിപ്പം നോക്കുക. എന്നിട്ട് വീഡിയോ ഫുൾ കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് GPay വഴിയാണ് ചെയ്യേണ്ടത്. DTDC courier വഴി ഇന്ന് തന്നെ നമ്മൾ മാക്സിമം അയക്കും. ബാക്കി ബാലൻസ് വരുന്നത് തിങ്കൾ ചൊവ്വ കേട്ടോ. അത് പ്രത്യേകം പറയുന്നുണ്ട്. ഇന്ന് അയക്കുമോ അങ്ങനെ ചോദിക്കണ്ട. combo ഓഫർ ആണെങ്കിൽ നമ്മളെല്ലാം ഇന്ന് തന്നെ അയക്കും. ബാക്കിയുള്ളത് നമ്മൾ തിങ്കൾ ചൊവ്വയാണ് പറയുന്നത് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് combo ഓഫർ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തിങ്കൾ ചൊവ്വയായിട്ട് എന്തായാലും നിങ്ങൾക്ക് അയച്ചു തരും. എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരും, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഞാനിങ്ങനെ എന്താ പറയുക, നമ്മൾ പേയ്മെൻറ്റ് തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും കേട്ടോ. അത്രയും കറക്റ്റായിട്ടൊക്കെ ചെയ്യുന്ന ആളാണ്. ഇന്നലെ 3 മണിക്ക് ഞാൻ കൊറിയർ അയക്കാൻ പോയി. 2:45 കിട്ടിയ ഓർഡർ വരെ ഞാൻ അയച്ചു കേട്ടോ. അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, ചെയ്യാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ഡൗട്ടും എന്താ പറയുക, അയക്കോ അയക്കോ എന്നിങ്ങനെ ചോദിക്കണ്ട. ഞാൻ എന്തായാലും അയച്ചിരിക്കും എല്ലാവർക്കും പറയുന്ന സമയത്ത് തന്നെ. അപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മൾ പറഞ്ഞു പേയ്മെൻറ്റ് GPay ആണ്. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് വേണ്ടതെന്നുള്ളത് സെപ്പറേറ്റ് ആണെങ്കിൽ നിങ്ങൾ പറയുക, പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കോംബോയിൽ പരിചയപ്പെടാം. കോംബോ ആണെങ്കിൽ കോംബോ മതി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. കോംബോ പറയുമ്പോൾ ഡേറ്റ് കൂടി പറയുകയാണെങ്കിൽ നല്ല കേട്ടോ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ ദിവസത്തെ ഡേറ്റ് കൂടി പറഞ്ഞിട്ട് combo ഓഫർ എന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. നമ്മളെപ്പോഴും കോംബോസ് ഇടുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കോംബോ ഇതാന്ന് നോക്കാം. കോംബോയിലെ ഫസ്റ്റ് വെറൈറ്റി നമ്മുടെ താമരയിലെ രാജ്ഞി തന്നെ ആവട്ടെ, തമോ ആണ് കേട്ടോ. തമോൻ്റെ ട്യൂബറാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളൊരു ട്യൂബറൊക്കെ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ 4 ട്യൂബേഴ്സിൽ ഒരെണ്ണം ഈ ഒരു വലിപ്പമാണെങ്കിൽ പിന്നെ വെക്കുന്ന അപ്പോൾ ഒരു 4-5 ഓർഡേഴ്സൊക്കെ ആയിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അത്രയും സ്റ്റോക്കിനെ ഉണ്ടാവുള്ളൂ കോംബോ ആണെങ്കിൽ. അപ്പോൾ ഒരെണ്ണം ഈ വലിപ്പമാണെങ്കിൽ നമ്മൾ അടുത്തത് കൊടുക്കുമ്പോൾ അയാൾക്ക് കുറച്ചുകൂടി വലുത് കൊടുക്കും അടുത്ത വെറൈറ്റി വെക്കുമ്പോൾ. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. ഇപ്പോൾ തമോ നമുക്കെല്ലാം ഈ വണ്ണം അല്ല, അതാ അടുത്ത വണ്ണം കാണിച്ചു തരാം. ഇതാണ് ഏറ്റവും ഞാനിപ്പോൾ ആദ്യം കാണിച്ചത് ഏറ്റവും ചെറുത്, ബാക്കിയെല്ലാം വലുതാണ് കണ്ടോ. അപ്പോൾ ഇയാൾ ഈ ഒരു ഇത് വെക്കുന്ന ആൾക്ക് ഞാൻ മറ്റേത് കുറച്ച് ചെറുതായിരിക്കും വെക്കുന്നത്, അങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ആദ്യം ആദ്യം പറയുന്നവർക്ക് വലുത് തന്നെയായിരിക്കും വെക്കുന്നത് കേട്ടോ. അപ്പോൾ combo offeril ഫസ്റ്റ് വെറൈറ്റി തമോ ആണ്. തമോനെ കുറിച്ച് പറയുകയാണെങ്കിൽ താമരയുടെ രാജ്ഞി എന്നാണ് പറയുന്നത്. നിറയെ ഫ്ലവേഴ്സ് തരും, ലാർജ് ഫ്ലവേഴ്സ് തരും, നല്ല ഹൈറ്റിൽ പോവും. നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ തമോ ലക്ഷ്മി അതിൽ ആരുമാണ് കേട്ടോ ഈ ഇപ്പോൾ ബഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കർണ ആദ്യം നിന്നിരുന്നൊരു ഏരിയ ആണ്. അതിപ്പോൾ ഞാനൊരു തമോയോ ലക്ഷ്മിയോ എന്തോ വെച്ചിട്ടുണ്ട്. ഐഡിയ അറിയാതെ ഞാനിങ്ങനെ എൻ്റെ തന്നെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് വിരിയുമ്പോൾ കാണിച്ചിട്ടാ കേട്ടോ. അപ്പോൾ ഇതിൽ കോംബോയിലെ ഫസ്റ്റ് വെറൈറ്റി തമോ ആണ് കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്.
അടുത്ത വെറൈറ്റി വന്നിട്ട് കർണയാണ് കേട്ടോ. കർണയും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ലാർജ് ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പം ഉണ്ടാവും. അയക്കുന്നതിന് മുമ്പ് എല്ലാ കസ്റ്റമേഴ്സിനെയും ഞാൻ വീഡിയോ സഹിതം, വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ സഹിതം എല്ലാം കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഇതാണ് കർണ. ഈ ഒരു കോംബോ ഓഫറിലെ സെക്കൻഡ് വെറൈറ്റി കർണയാണ്. കർണ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എൻ്റെ ഫ്രിഡ്ജ് ബോക്സിൽ എനിക്ക് 35-ലധികം ഫ്ലവേഴ്സ് തന്ന ഒരു വെറൈറ്റിയാണ് കർണ. അപ്പോൾ സൈഡിലൊക്കെ കാണിക്കുന്ന എൻ്റെ ഫോട്ടോസാണ് കേട്ടോ, എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള ഫോട്ടോസാണ്. അപ്പോൾ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ട്രോപ്പിക്കൽ വെറൈറ്റീസ് അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് കോംബോ തന്നെയാണ് കേട്ടോ. താമരയിലെ താരരാജാക്കന്മാരെല്ലാവരും ഉണ്ട് ഇതിൽ. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇത് അഖിലയുടെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. അഖിലയുടെ റണ്ണേഴ്സ് നമുക്ക് കിട്ടത്തുള്ളൂ, ട്യൂബേഴ്സ് കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു കോംബോയിലെ മൂന്നാമത്തെ ആൾ നമ്മുടെ താരം അഖിലയാണ്. അഖില നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. എപ്പോൾ കിട്ടിയാലും വാങ്ങിച്ചോളൂ കേട്ടോ, കാരണം ഇതങ്ങനെ കിട്ടാറേ ഇല്ല ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ നാലേ നാല് വെറൈറ്റികളുള്ളൂ. അപ്പോൾ 4 പേർക്ക്, നാലോ അഞ്ചോ ഉണ്ടത്, നാലോ അഞ്ചോ പേർക്ക് നമുക്ക് ഈ കോംബോ ഓഫറും കൊടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അഖില അത്ര വണ്ണമില്ല, പക്ഷേ അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ളതായിരിക്കും തരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ അഖില കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ലക്ഷ്മിയാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സാണ് ലക്ഷ്മിയുടെ, നല്ല വലിപ്പമുണ്ട്, നീളമുണ്ട് കേട്ടോ. ഗ്രോത്ത് ടിപ്പുകൾ 2-3 എണ്ണമൊക്കെ ഉണ്ട്. നല്ല നീളമുള്ള ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, ഇത്രയും ഉണ്ട് വലിപ്പം. അപ്പോൾ ലക്ഷ്മിയും ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷ്മിയുടെ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് നിങ്ങൾക്ക് ലക്ഷ്മി മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. ലക്ഷ്മി അധികം വന്നിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെ റേറ്റുകൾ നമ്മൾ സിംഗിളായിട്ട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു കോംബോയിൽ ഫോർത്ത് വൺ ഇതാണ്. പിന്നെ ഐഡിയ അറിയാത്തൊരു ലോട്ടസ് ട്യൂബർ കൂടി ഉണ്ടാവും കേട്ടോ. അതും അത്യാവശ്യം വലിപ്പമുള്ള ട്യൂബർ തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ഇനി ഓഫറിലോട്ട് പോകാം. ഓഫറിൻ്റെ ഡീറ്റെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 800 രൂപയാണ് കേട്ടോ. CC ഉൾപ്പെടെ ഈ ഇത്രയും ട്യൂബേഴ്സ്, 5 ട്യൂബേഴ്സിന് 800 രൂപയാണ്. അറിയാലോ, അഖില, തമോ, ലക്ഷ്മി അതൊക്കെ നിങ്ങൾ സിംഗിൾ സിംഗിളായിട്ട് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് വരും. അപ്പോൾ ഈ ഒരു കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 800 രൂപയുള്ളൂ. അപ്പോൾ വേണം എന്നുള്ളവർ ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഞാൻ സിംഗിളായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ കാണിക്കാം. ഇത് യെല്ലോ പ്യുവർ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 230, 230-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട്, പിന്നെ 150-ൻ്റെ ഉണ്ട് കേട്ടോ. യെല്ലോ പ്യുവർ പിങ്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ യെല്ലോ പിയോണിയും ഉണ്ട് കേട്ടോ. വലിപ്പമുള്ളതൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് 200ഒക്കെയാണ് വരുന്നത്. ബുച്ചയുടെ 2 ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വലുതാണെങ്കിൽ 220 രൂപയും ചെറുതാണെങ്കിൽ 160 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബുച്ചയാണ്. പിന്നെ ബൗൾ ലോട്ടസ് ആയിട്ടുള്ള അഫെക്ഷൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. പിന്നെ ഇത് അമരിപ്പിയോണിയാണ് കേട്ടോ. അതിൻ്റെ അത്യാവശ്യം വന്നിട്ടുണ്ട്. വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട്. വലിയ ട്യൂബറാണെങ്കിൽ 250 രൂപ. ഈ വലിപ്പമുണ്ട് 250-ൻ്റെ. ബാക്കിയെല്ലാം 100 150 റേഞ്ച് വരുന്നു കേട്ടോ. അമരിപ്പിയോണിയാണ്, നല്ലോണം ഫ്ലവേഴ്സ് വരും. പിന്നെ ഈ ഒരു സെക്ഷനിൽ കർണ മാത്രമല്ല, എല്ലാത്തിലും പേര് നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ CR Ruby ഉണ്ട്. CR റൂബിയുടെ 150-ൻ്റെ മുതലുണ്ട്. 150, 200, 250-ൻ്റെയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ക്യൂൻ ഓഫ് ഹാർട്ട് ഉണ്ട്. ദാ അതിൻ്റെയൊക്കെ ദാ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ ഉണ്ട്, 180 രൂപയ്ക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ കാവേരിയുടെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഇന്നലെ കിട്ടിയപ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെച്ചാണ്, കഴുകിയിട്ടില്ല. നിങ്ങൾക്ക് അയക്കുമ്പോൾ കഴുകിയിട്ടായിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 230-ഒക്കെയാണ് കേട്ടോ. അത്യാവശ്യം വലിയ ട്യൂബേഴ്സാണ് കാവേരി വന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് പിങ്ക് ക്ലൗഡ് പോലെ തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. ഇത് പീക്ക് ഓഫ് പിങ്ക് എന്നാണ് പേര്. പിങ്ക് ക്ലൗഡിൻ്റെ പൂവായിട്ട് ചെറിയൊരു സാമ്യം തോന്നും, പക്ഷേ ഇതിന് വേറൊരു ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ബുച്ചയുടെയൊക്കെ ഒരു ഷേപ്പ് പോലെ നല്ലൊരു റൗണ്ട് ഷേപ്പിൽ വരും ഫ്ലവേഴ്സ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പീക്ക് ഓഫ് പിങ്കിൻ്റെ റണ്ണേഴ്സ് ആണെങ്കിൽ 100, പിന്നെ 180-ന് കുറച്ചുകൂടി വലിപ്പമുള്ള ട്യൂബേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല വണ്ണമുള്ളതല്ല, ഇതൊക്കെയാണ് കേട്ടോ 180-ന് നമ്മൾ കൊടുക്കുന്നത്. വലിപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. ഇത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. അപ്പോൾ നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നതെല്ലാം അങ്ങനെ ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസ് തന്നെയാണ്, നല്ല ഹെൽത്തി ട്യൂബേഴ്സുമാണ് എല്ലാം വന്നിരിക്കുന്നത്. പിന്നെ ഇതാ യെല്ലോ പിയോണിയുടെ വേറെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഹിമാനി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ തിക്ക് റണ്ണറാണ് കേട്ടോ ഉള്ളത്. എല്ലാത്തിലും എന്താ ബഡൊക്കെ വന്നിട്ടുണ്ട്. ഹിമാനിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150-ൻ്റെ ഉണ്ട്, പിന്നെ 100-ൻ്റെയാണ് കേട്ടോ. 100-ൻ്റെയൊക്കെ വലിപ്പം കണ്ടത് ഈ ഒരു തിക്ക് റണ്ണറായിരിക്കും കിട്ടുന്നത് 100-ൻ്റെ. ഹിമാനി നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ റെഡ് പിയോണിയുടെ നല്ല വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. 200 ആണ് കേട്ടോ. എല്ലാം 200-ഉം 180, 100 ആ റേറ്റിലാണ് വരുന്നത്. 100-ൻ്റെയൊക്കെ ആണെങ്കിൽ ഇതായിരിക്കും കേട്ടോ വലിപ്പം. അപ്പോൾ ഇതെല്ലാം റെഡ് പിയോണിയാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. വേഗം വേഗം പറഞ്ഞു പോകാം കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ 100 രൂപയ്ക്ക് വൈറ്റ് ഫോറിനർ 100-ൻ്റെയും 50-ൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് 100-ൻ്റെ, ഇത് 50-ൻ്റെ കേട്ടോ. പിന്നെ ഇത് മറ്റേ വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണി നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരും. അതിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് വലിപ്പം. അപ്പോൾ റേറ്റ് വരുന്നത് അത്യാവശ്യം കട്ടിയുള്ളതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. 180 ആണ്. പിന്നെ ഇത് ഈ ചെറുതാണെങ്കിൽ 180, ഒരെണ്ണം മാത്രം 180, ബാക്കിയെല്ലാം 180-ൻ്റെയാണ് കേട്ടോ. വണ്ണമില്ല, പിടിച്ച് കിട്ടും. ഇങ്ങനെ കിട്ടത്തുള്ളൂ വൈറ്റ് പിയോണിയൊക്കെ. നല്ല കട്ടിയുള്ളതൊന്നും നമുക്ക് കിട്ടത്തില്ല, അഖില പോലെ തന്നെയാണ്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. അങ്ങനെ കട്ടിയുള്ളത് കിട്ടുന്നവർക്ക് അധികം പൂക്കളുണ്ടായിട്ടുണ്ടാവില്ല. പൂക്കളുണ്ടാവാതിരിക്കുമ്പോഴാണ് അവർ വണ്ണം വയ്ക്കുന്നത്. നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇതുപോലത്തെ ചെറുതേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ 180-ൻ്റെയും 150-ൻ്റെയും ഉണ്ട്, പറഞ്ഞോളൂ വേണമെങ്കിൽ. പിന്നെയും വേറെ കുറേ ഇരിക്കുന്നുണ്ട്, ഞാൻ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്നില്ല. പിങ്ക് ക്ലൗഡ് ഉണ്ട്, പിന്നെ ചൈനീസ് റെഡ് ഉണ്ട്, പിന്നെ ഐഡിയ അറിയാത്ത കുറേ ഇരിക്കുന്നുണ്ട്, ആൽമണ്ട് സൺഷൈൻ ഉണ്ട്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. ആൽമണ്ട് സൺഷൈൻ കൂടി ഒന്ന് കാണിച്ചേക്കാം. ബൗൾ ലോട്ടസ് ആണ്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവർക്ക് ഉണ്ടായിരിക്കുന്ന ഫ്ലവർ കേട്ടോ. അപ്പം നമ്മളെപ്പോഴും വീഡിയോസ് കാണുമ്പോൾ അതിൻ്റെ സൈഡിൽ നമുക്ക് തന്നിരിക്കുന്ന കസ്റ്റമറിൻ്റെ വീട്ടിലുണ്ടായ ഫ്ലവേഴ്സാണ് കേട്ടോ കാണിക്കുന്നത്. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കൺഫ്യൂഷനൊന്നും അങ്ങനെ വരത്തില്ല നിങ്ങൾക്കും. അപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കാം കേട്ടോ. കാരണം ബൗൾ ലോട്ടസിൻ്റെ എൻ്റെ ആൽമണ്ട് സൺഷൈന് കുറച്ച് വ്യത്യാസം പോലും എനിക്ക് തോന്നിയായിരുന്നു ഫ്ലവർ. അപ്പോൾ എനിക്കറിയില്ല, പല സ്ഥലങ്ങളിലും നമുക്ക് ഇപ്പോൾ പിങ്ക് ക്ലൗഡും എനിക്ക് അങ്ങനെ ചില സ്ഥലങ്ങളിൽ നമ്മൾ കൊടുക്കുമ്പോൾ പോലും കുറച്ചുകൂടി ഭംഗിയായിട്ട്, എന്നേക്കാളും കുറച്ചുകൂടി ഭംഗിയായിട്ട് കസ്റ്റമേഴ്സിൻ്റെ വീട്ടിൽ നിൽക്കുന്ന കാണാം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വേറെ വല്ല വെറൈറ്റി ആണോ ഇനി, കാരണം അത്രയും ഭംഗിയായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചേഞ്ചസൊക്കെ എവിടെയെങ്കിലും തോന്നാം. അപ്പോൾ അത് ഓക്കെ, അതാണ് ഈ ഫ്ലവറിൻ്റെ പിക്ചർ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ഫ്ലവറാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഓർക്കിഡിൻ്റെ ഇതുപോലെ, ഇതിപ്പോൾ നോർമൽ വെറൈറ്റി ഓർക്കിഡ്സ് ആണ്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഓർക്കിഡ്സ് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. എൻ്റെ ഇനി നെക്സ്റ്റ് എൻ്റെ ഒരു ക്രേസ് ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓർക്കിഡ് പിടിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഒരു നാലഞ്ചെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എനിക്ക് റേറ്റിന് വാങ്ങിക്കാനാണ്. പിന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും ആഗ്രഹമുണ്ട്, ഞാൻ വഴി സെയിൽ ചെയ്യണം, ഓർക്കിഡ് സെയിൽ ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ലോട്ടസ് തന്നെയല്ലേ, അപ്പോൾ കുറച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ ചില കസ്റ്റമേഴ്സിനൊക്കെ ബോറടിക്കും. അപ്പോൾ അവർക്കൊരു ബോറടി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണ്ടവർ വേഗം വേഗം വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.